നാഷണൽ ആയുഷ് ആയുഷ് മിഷൻ ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാരകക്കാനം ഹോമിയോപ്പതി ഡിസ്പെൻസറിയിൽ നടന്ന ക്യാമ്പ് മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ homeopathy dispensary Ayur health and wellness സെന്ററിന്റെയും മരിയാപുരം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സെബിൻ വർക്കി അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ഹസ്ന ടി പി സ്വാഗതവും ഷാജു പോൾ മുഖ്യ പ്രഭാഷണവും നടത്തി. ജിജോ ജോർജ്, ബിൻസി റോബി, റെജി പീറ്റാട്ട് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർ ആര്യ പ്രദീപ് ക്ലാസുകൾ നയിച്ചു. ഡോക്ടർ അജിമോളസ് ആശാവർക്കർമാരെ ആദരിച്ചു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.